അതെന്നെ ഉസ്താദെ സംശയം തീരാത്തത്.
എന്താ അവിടെ തീരാത്തൊരു സംശയം?
ഒരു വിവരമുള്ള ഒരു പണ്ഡിതന്റെ അടുത്ത് നമുക്കൊരു വിഷമം അല്ലെങ്കിൽ ഒരു ആപൽഘട്ടം നമുക്ക് അനുഭവിക്കുമ്പോൾ ചൊല്ലി പറയുമ്പോൾ ഇനി ഒരു കുത്തുബൈത്ത് നടത്തിക്കളാ, അല്ലെങ്കിൽ ബദർബൈത്ത് നടത്തിക്കളാ, ഇന്ന് അള്ളാഹിനോട് നേരിട്ട് രാത്രി തഹജ്ജുദ് നിസ്കരിച്ചാൽ ഇന്ന് പറഞ്ഞാളെന്ന് പറയുന്നതിന് പകരം ബദർ പ്രാർത്ഥിച്ചോ.
അല്ല, അവിടെ അതാണ് ഞാൻ ചോദിക്കുന്നത്.
അത്
റസൂലുള്ളാഹി തങ്ങൾ സുഖമില്ലാത്ത, കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബി റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നപ്പോ എന്തേ പറഞ്ഞത്? എന്താ പറഞ്ഞത്? തവസ്സുൽ ചെയ്തോ ഇസ്തിഗാസ ചെയ്തോ ഇതല്ലേ പറഞ്ഞത്? എന്താ ചെയ്തത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വതവജ്ജഹു ഇലൈക ബിനബിയ്യിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ. അതാ തവസ്സുലേ, അത് റസൂൽ പഠിപ്പിച്ചതാണ്. അപ്പൊ അതന്നെ പണ്ഡിതന്മാരും ഔലിയാക്കളും മഹാത്മാക്കളും ഒക്കെ പഠിപ്പിക്കുക. നിങ്ങൾ ചെയ്ത് തവസ്സുലായിക്കോ, പിന്നെ ഇസ്തിഗാസ ചെയ്തോ, അതാ യാ മുഹമ്മദ് ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, റെഡിയാണ്. അതന്നെ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഉലമാക്കളൊക്കെ ചെയ്യുന്നത്, ഒരു കുഴപ്പമില്ല.
നേരിട്ട് ചോദിക്കാനായിട്ട് പുണ്യം തവസ്സുലും ഇസ്തിഗാസയും ചെയ്യലാന്നാ ഉസ്താദ് പറഞ്ഞത്.
നിങ്ങൾ പറച്ചില് അതൊരു ഒരു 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 പുകമറ സൃഷ്ടിക്കുന്ന ചോദ്യമാണ് ഇപ്പൊ ചോദിച്ചത്. അതായത് സുന്നികളായ നമ്മളൊന്നും അള്ളാഹിനോട് നേരിട്ട് ചോദിക്കണില്ല, നമുക്ക് ആകെ ഔലിയാക്കന്മാർ ചോദിക്കലേ ഉള്ളൂ. ഒരു തെറ്റായ മെസ്സേജ് വഹാബികൾ, മുജാഹിദുകൾ, ഈ മൗലവിമാർ മുഴുവനും അവരുടെ അനുയായികളെ പറഞ്ഞ് പഠിപ്പിച്ച് അടിച്ച് അടിച്ച് കയറ്റി അവരുടെ സ്മൃതി പഥത്തിലേക്ക് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇത് ശരിയല്ല. ഞങ്ങൾ സുന്നികളായ ഞങ്ങൾ അള്ളാഹുവിനോടാണ് എല്ലാ സന്ദർഭത്തിലും ദ്വാരക്കണത്. ദുആ എന്നത് പ്രാർത്ഥന, ആരാധനയായ പ്രാർത്ഥന ദുആ. അത് ഞങ്ങൾ അള്ളാഹുവിനോട് തന്നെ സമർപ്പിക്കണുള്ളൂ. എത്ര സമയ രാവിലെ ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാ എന്താ നമ്മൾ ചെല്ലല്? അള്ളാഹുമ്മ എന്ന് പറഞ്ഞാ ഞങ്ങൾ തുടങ്ങല്. പിന്നെ ബാത്റൂമിൽ കടക്കുമ്പോ എന്താ നമ്മൾ ചെല്ലല്? അള്ളാഹുമ്മ ഇന്നി അഊദു ബിക. ഞങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണത്. അവിടെ നിന്നിട്ട് ഇറങ്ങി കയറിയാ ഞങ്ങൾ എന്താ ഇറങ്ങുമ്പോ എന്താ പറയല്? ഗുഫ്രാനക അള്ളാഹുമ്മ, അള്ളാഹുമ്മയാണ്, അള്ളാഹുവിനോടാ ചോദിക്കണത്. അവിടുന്നാണ് തുടങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ എന്താ പറയാ, ഉറങ്ങുന്ന സമയം വരേക്കും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കലാണ്. ഒരു ദിവസം എത്ര തവണയാണ് ഞങ്ങൾ ചോദിക്കുന്നത്? മിനിമം 5 വഖത്ത് നിസ്കാരത്തിന്റെ പിറകിൽ ഞങ്ങൾ ദ്വാരക്കാണ്, അള്ളാഹുമ്മ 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 ഗ്ഫിർ ലനാ റബ്ബന അള്ളാഹുമ്മ, അങ്ങനെ ദ്വാരക്കുക. ഞങ്ങളിങ്ങനെ അള്ളാഹുമ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് ദ്വാരക്കുമ്പോ ബാക്കിലുള്ള മുജാഹിദുകൾ മൂടും തട്ടി പോവല്ലേ? ഒറ്റ ഒന്ന് അവിടെ ദ്വാരക്കിയിരിക്കലുണ്ടോ? നിങ്ങൾ പറയും. എന്നിട്ട് ഞങ്ങളെ ദ്വാരക്കണ, ഞങ്ങൾ ദ്വാരക്കുകയെന്നോ? ഇത് മനുഷ്യനോട് പറയാൻ പറ്റൂല. അന്തള്ള ചിന്തിക്കുന്ന ഒരു ജനവിഭാഗത്തോട് ഇത് പറയാൻ പറ്റൂല. കുറെ കാലായി മുജാഹിദ് ഈ പൊട്ടത്തരം പറഞ്ഞു നടക്കണേ. ഞങ്ങളാരും അള്ളാഹിനോട് ചോദിക്കണം, ഞങ്ങളാര് മൊഹിദ്ദീൻ ശേഖർ രാവിലെ നീക്കുമ്പോ തന്നെ യാ ശൈഖ് മൊഹിയുദ്ദീൻ, കടക്കുമ്പോഴും യാ ശൈഖ്, ഒക്കെ ഔലിയാക്കളോട് മൊഹിദ്ദീൻ ശൈഖിനോട് മാത്രമുള്ളൂ, അള്ളാഹിനോട് ചോദിക്കുന്നേ ഇല്ല എന്ന ഒരു തെറ്റായ ഒരു സന്ദേശം ഇവിടുത്തെ സർവ്വ വഹാബികളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇവിടുത്തെ സാധാരണക്കാർ വരെ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നത് സുന്നികളായ നമ്മളാണ്, അല്ലേ? നമ്മൾ എത്ര തവണയാണ് ദ്വാരക്കുന്നത്? നമ്മൾ 5 വഖത്ത് നിസ്കാരങ്ങളിൽ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, മുഖാമുഖമായത് കൊണ്ടല്ലേ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പള്ളികളിൽ സ്വലാത്ത് മജ്ലിസ് ഉണ്ട്, ദിക്ർ മജ്ലിസ് ഉണ്ട്, ഉണ്ട്. അവിടെ ദ്വാരക്കുക. എന്താ നമ്മൾ ദ്വാരക്കുന്നത്? അല്ലാഹുമ്മ റബ്ബനാ ആതിനാ, അല്ലാഹുമ്മ പടച്ചോനെ, ഖാലിഖായ അല്ലാഹ്, അറബിയിലും മലയാളത്തിലും അള്ളാഹുവിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരൊറ്റ മുജാഹിദ് ആ സദസ്സിലേക്ക് വരാറുണ്ടോ? നിങ്ങൾ ചോദിക്കും. ഒരു വെള്ളിയാഴ്ച രാവിലെ മജ്‌ലിസ്, ഇനി വെള്ളിയാഴ്ചക്ക് കുഴപ്പമാണ്, തിങ്കളാഴ്ച ആയിക്കോട്ടെ, അതിന് കുഴപ്പമാണ്, ചൊവ്വാഴ്ച രാവിലെ ആയിക്കോട്ടെ. ഇനിയിപ്പോ മുജാഹിദിന് ഏറ്റവും നല്ല ഇഷ്ടപ്പെടുന്നതാവാണ് അതാണെങ്കിൽ ഏതെങ്കിലും ഒരു രാവിലെ എവിടെങ്കിലും നടക്കുന്ന ദുആയിൽ ഏതെങ്കിലും ഒരു മുജാഹിദ് പങ്കെടുത്തത് കാണിച്ചു തരാൻ പറ്റുമോ? നമ്മളെ ദുആക്കെന്താ? അല്ലാഹുമ്മ അല്ലാഹുമ്മ അല്ലാഹുവേ റബ്ബനാ ആതി, പടച്ചോനോടാണ് എല്ലാ ദുആ. വെള്ളിയാഴ്ച രാവിലെ, അതുപോലെ തിങ്കളാഴ്ച രാവിലെ, ഇനി അതല്ലെങ്കിൽ റമളാനിലെ 27 രാവിലെ, 17 രാവിലെ, ബറാത്ത് രാവിലെ, ഒരുപാട് രാവുകളിൽ, ഇനി പ്രത്യേകം ഇല്ലാത്ത രാവായിക്കോട്ടെ, ആ രാവിലെ നമ്മളൊരു 100 സലാത്ത് ഒന്ന് ദ്വാരക്ക, ഒന്ന് വരും മുജാഹിദുകളെ എന്ന് പറഞ്ഞാൽ ഓരോറ്റ മുജാഹിദ് വരൂ? വരൂല. എന്നാ സലാത്ത് ചെല്ലാതെ ദ്വാരക്ക, നിങ്ങൾ വരുന്ന വരുമോ? അതും വരൂല. ഒറ്റൊന്നും അള്ളാഹുവിനോട് ദ്വാരക്കാനില്ല. അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നത് സുന്നികളായ നമ്മളാണ്. പിന്നെന്തു ചെയ്യുന്നു? ആ ദുആ ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് നടത്തുന്നു. അതിനിടയ്ക്ക് മഹാത്മാക്കളോട് നമ്മൾ സാധാരണക്കാരോട് സഹായം ചോദിക്കും, അതുപോലെ അസാധാരണക്കാരോട് സഹായം ചോദിക്കും. സാധാരണക്കാരോട് നമ്മൾ ചില സഹായങ്ങൾ ആവശ്യപ്പെടും, അതുപോലെ നമ്മൾ ഔലിയാക്കളോടും ചില സഹായം ആവശ്യപ്പെടുകയാണ്. അതിലെന്താ തെറ്റുള്ളത്? അത് ദുആ അല്ല, അത് ഇബാദത്തല്ല, അത് ചില സഹായം ചോദിക്കലാണ്. മഹാത്മാക്കളായ ആളുകൾ ആ മഹാത്മാക്കളോട് ജീവിച്ചിരിക്കുന്നവരോടും ചോദിക്കും, മരിച്ചുപോയവരോടും നമ്മൾ ചോദിക്കുന്നു. വീട്ടിൽ ചെന്നാൽ നമ്മൾ ഭക്ഷണത്തിന് ചോദിക്കുന്നത് ഉമ്മയോടാണ്, ഭാര്യയോടാണ്, അല്ലെ വീട്ടിലുള്ളവരോടാണ് നമ്മൾ ചോദിക്കുന്നു. സാധാരണ സഹായം അങ്ങനെയാണ്, അങ്ങനെ നമ്മൾ ചോദിക്കും. അതുപോലെ രോഗം വന്നാൽ ഡോക്ടറോടാ ചോദിക്കുക. നേരത്തെ ഇവിടെ വിശദീകരിച്ചതാ, വഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നോടാണ് ഞങ്ങൾ എല്ലാ സഹായവും ചോദിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കാൻ മുജാഹിദുകളുണ്ട്. ചോദിക്കുന്നൊക്കെ ഡോക്ടറോടാണ്, ഭാര്യയോടാണ്, സുഹൃത്തിനോടാണ്, അധ്യാപകനോടാണ്, മറ്റോരോടാണ്, അല്ലേ? അതൊക്കെ ശിർക്കാവോ? അത് ശിർക്കാവൂലെങ്കിൽ ഔലിയാക്കളോട് ചോദിക്കുന്നതും ശിർക്കാവുകയില്ല. അത് ദുആ അല്ല, ആരാധനയല്ല എന്ന് ചുരുക്കം.